ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ഈ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയിൽ ഈ ഒരു സമയത്ത് വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളെ എപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നു എങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. നിങ്ങൾ ഡീപ്പായൊന്ന് മെഡിറ്റേറ്റ് ചെയ്തിരിക്കുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണാൻ ശ്രമിക്കുക. നമുക്ക് നോക്കാം ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ പേഴ്സണിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്. Current changes in your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയിൽ ഈ ഒരു സാഹചര്യത്തിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയിൽ ഈ ഒരു സമയത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ. ഓക്കെ, സാക്രിഫൈസ് ആണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, ഇതാണ് നമുക്കിവിടെ വന്നിട്ടുള്ള സ്പ്രെഡ്. തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ ഈ വ്യക്തി നിങ്ങളുമായിട്ടുള്ള സെപ്പറേഷനിലാണ് മുന്നോട്ട് പോകുന്നതെന്നാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കണം ഈ വ്യക്തി അവരുടെ ലൈഫിൽ പല കാര്യങ്ങളിലും പരാജയപ്പെട്ടു പോകുന്നു എന്നതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഈ വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് മറ്റൊരു സിറ്റുവേഷനിലേക്ക് അല്ലെങ്കിൽ ഒരു വ്യക്തിയിലേക്ക് മൂവ് ഓൺ ചെയ്ത് പോയിട്ടുണ്ടായിരിക്കണം. അതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് നമുക്കിവിടെ പറയാവുന്നതാണ്. ആ സാഹചര്യത്തിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ട് അവർ വളരെ ശക്തമായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് അതിന് കഴിയുന്നില്ല എന്നുള്ളതാണ് ഇവിടെ നമുക്ക് പറയേണ്ടതായിട്ടുള്ളത്. പക്ഷെ ആ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് തന്നെ ഈ വ്യക്തി കുറേ കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുകയാണ്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അവരുടെ ലൈഫിന് എത്രത്തോളം ഒരു പോസിറ്റിവിറ്റി ഉണ്ടായിരുന്നു എന്നുള്ള ഒരു കാര്യം അവരിപ്പോൾ ഈ ഒരു സമയത്തിൽ മനസ്സിലാക്കിയിട്ടുണ്ട്. അവർ വളരെ പെട്ടെന്ന് തന്നെ ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ നിന്ന് ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ നിങ്ങൾക്ക് അനുകൂലമായിട്ട് എടുക്കണമെന്ന് അവർ ഒരുപാട് തവണ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ എന്തൊക്കെയോ ചില കാര്യങ്ങൾ അവരെ അതിൽ നിന്നും തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, മേ മേ ബി അവർക്ക് ഉപേക്ഷിക്കാൻ കഴിയാത്തതായിട്ടുള്ള ശക്തമായിട്ടുള്ളൊരു വ്യക്തി അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ അവർക്ക് ഉണ്ട് എന്നുള്ളത് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ പലപ്പോഴും അവരതിനെ ഒപ്പോസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. മേ ബി ഫ്യൂച്ചറിൽ അവരതിനുള്ളൊരു ശ്രമം തീർച്ചയായിട്ടും നടത്തുമെന്നുള്ളത് ഈ ഒരു കാർഡിൽ നമുക്ക് വ്യക്തമാണ്. അതായത് അവർ മനസ്സിലാക്കിയിരിക്കുന്നത് അവരുടെ ലൈഫിന്റെ തന്നെ ഒരു പ്രോസ്പെറിറ്റി നിങ്ങളും ആ വ്യക്തിയും ഒന്നിച്ച് ചേരുന്നതിലാണ് എന്നുള്ളത് അവർ തീർത്തും മനസ്സിലാക്കിയ കാര്യമാണ്. മേ ബി അത് റിലേഷൻഷിപ്പിലായിരുന്ന സമയത്തൊന്നും തന്നെ അവരത് അതെന്താണ്, അതിന്റെ വാല്യൂ എന്താണെന്നൊന്നും മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല. സോ ഈ റിലേഷൻഷിപ്പിൽ കാര്യമായ രീതിയിലുള്ള മാറ്റം അല്ലെങ്കിൽ ആ ഒരു ലവ് എനർജി വൈബ്രേഷൻ വർദ്ധിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഇന്നാളും അവർ യാതൊരു ആക്ഷനും എടുക്കാതെ വളരെയധികം സൈലൻ്റ് ആയിട്ടിരുന്നു. ചിലപ്പോൾ നിങ്ങളെ ബ്ലോക്ക് ആയിട്ടുണ്ടായി ബ്ലോക്കാക്കി നിങ്ങളൊക്കെ ആ കോളെല്ലാം കട്ട് ചെയ്ത് അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള എല്ലാ കോണ്ടാക്റ്റും ഇല്ലാതാക്കി അവരോട് സിറ്റുവേഷൻ ക്രിയേറ്റ് ആക്കിയിട്ടുണ്ടാവാം. അത് നിങ്ങളെയും വളരെയധികം വേദനിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലുള്ള ഫോക്കസിങ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി. നിങ്ങൾക്ക് ലൈഫിന് യാതൊരു വാല്യൂം ഇല്ലാത്ത പോലെയെല്ലാം നിങ്ങൾക്ക് ഫീൽ ചെയ്ത് പോയി. അതായത് നിങ്ങൾ ടോട്ടലി നിങ്ങൾക്കൊരു സീറോ പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്തു, നിങ്ങൾക്കൊരു ശൂന്യത പോലെ ഫീൽ ചെയ്ത സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇനി അതിലൊരു മാറ്റം തന്നെയാണ് നമുക്കിവിടെ പറയേണ്ടതായിട്ടുള്ളത്. റെയിൻബോ സൈൻസ് കാണുന്നുണ്ട്. സോ നിങ്ങൾ ആ ഒരു ട്രാൻസ്ഫർമേഷൻ എക്സ്പെക്റ്റ് ചെയ്യുക. പലരും പല കാര്യങ്ങളും സാക്രിഫൈസ് ചെയ്തുകൊണ്ട് നിങ്ങളിലേക്ക് ഈ വ്യക്തി തിരിച്ചു വരാനുള്ള കാരണമാകും എന്ന് മനസ്സിലാക്കാവുന്നതാണ്. കാരണം അവർക്ക് അതിനെ ഒപ്പോസ് ചെയ്യാൻ കഴിയുന്നില്ല. അവിടെയും നമുക്ക് റെയിൻബോ സൈൻസ് തന്നെയാണ് കാണുന്നത്. സോ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുക, വൈറ്റ് കളറിലുള്ള ബട്ടർഫ്ലൈസിനെയോ റെയിൻബോസിനെയോ റെയിൻബോ സൈനോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ രീതിയിലുള്ള മാറ്റം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കുമെന്ന് തന്നെ നമുക്ക് പറയാവുന്നതാണ്. ഓക്കെ, നിങ്ങൾ ഒന്നിച്ച് ചേരുമെന്നുള്ളത് നിങ്ങൾക്ക് ഈ ഒരു കാർഡ്സിൻ്റെ ആ ഒരു സ്പ്രെഡ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ജീവിതത്തിൽ അത്രത്തോളം നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അതിനുള്ള ലെസൺസ് അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു സാഹചര്യത്തിൽ എന്ത് ക്ലാരിഫിക്കേഷനാണ് യൂണിവേഴ്സ് നമുക്ക് തരുന്നത് എന്ന് കൂടി നമുക്ക് നോക്കാം. Clarification for this spread. ഈ ഒരു മാറ്റത്തിൽ എന്ത് ക്ലാരിഫിക്കേഷൻ? യെസ്, നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുമെന്ന് മനസ്സിലാക്കാം. നിങ്ങളുടെ ഈ ഏകാന്തത അവസാനിക്കുന്ന സമയം ആയിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അവരുടെ ലൈഫിൽ അത്രത്തോളം ഡിസ്കണ്ടന്റ് ഫീൽ ചെയ്യുന്നൊരു സമയം കൂടിയാണ്. സോ അവർ ആ പ്രതീക്ഷയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്ന് മനസ്സിലാക്കാം. യെസ്, ന്യൂ ബിഗിനിങ്സ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യത്തിലെല്ലാം തന്നെ നിങ്ങളുടെ ലൈഫിൽ പോസിബിളായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. യെസ്, ഡെഫിനറ്റ്ലി ഈ പേഴ്സൺ നിങ്ങളുടെ പലരുടെയും കാര്യത്തിൽ ഈ പേഴ്സൺ തന്നെയാണ് നിങ്ങളുടെ ലൈഫ് പാർട്ട്ണറായിട്ട് വരാനുള്ള സാധ്യതയും കാണുന്നത്. ഓക്കെ, സമയത്ത് ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. യെസ്, തീർച്ചയായിട്ടും അവരുടെ ജീവിതത്തിനൊരു സ്റ്റെബിലിറ്റി ഉണ്ടാകണമെന്നവർ ആഗ്രഹിക്കുകയാണ്. സോ അവർ അവരായിട്ട് തന്നെ കീപ്പ് ചെയ്തൊരു ഡിസ്റ്റൻസ് ആണെന്നെങ്കിൽ അവർ തന്നെ അതിനൊരു മാറ്റം കൊണ്ടുവരും. നിങ്ങൾ നിങ്ങളിലേക്ക് മൂവ് ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്ക് ആ ഒരു ലവ് എനർജി വൈബ്രേഷൻ ഈ ഒരു സെപ്പറേഷൻ ടൈമിൽ വർദ്ധിച്ചിട്ടുള്ളതായിട്ട് തന്നെയാണ് അവർ പറയുന്നത്. അവർ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവർ നിങ്ങളുടെ മെമ്മറിയിലാണ്, ഓരോ നിമിഷവും അവർ നിങ്ങളുടെ ഓർമ്മകളിലാണ് അവർ മുന്നോട്ട് പോകുന്നത് എന്നാണ് പറയുന്നത്. ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന തേർഡ് പാർട്ടി സിറ്റുവേഷൻ എൻഡ് ആകാനായിട്ട് ഈ വ്യക്തി ഇപ്പോൾ വളരെ ശക്തമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, അതുപോലെ ശ്രമിക്കുന്നുണ്ട്. അതിനായിട്ടുള്ള ഒരു പോസിറ്റീവ് മൂവ്മെൻറ്റ് അവരെടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ളൊരു ഡിസിഷൻ അവരെടുത്തിരിക്കുന്നു എന്നാണ് പറയുന്നത്. അവർക്ക് നിങ്ങളോട് വെളിപ്പെടുത്താനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് സീക്രട്സ് അവർ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്.
ഓക്കെ, അവർ ഈ ഒരു കാ ഈ ഒരു കാലയളവിനുള്ളിൽ അവർ സ്വയം ഒരുപാട് കാര്യങ്ങൾ, അവരിലെ തെറ്റുകൾ അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. സോ നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഒരു സെപ്പറേഷൻ ടൈമിൽ തന്നെയാണ് ഒരുപാട് തവണ നിങ്ങൾക്കിടയിൽ സെപ്പറേഷൻ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് അവരുടെ ലൈഫിന് തന്നെ ഒരുപാട് വാല്യുബിൾ ആയിട്ടുള്ള ഒന്നായിരുന്നു. ആ സമയത്താണ് അവർ അവരുടെ തെറ്റുകൾ മനസ്സിലാക്കിയത്, അവരിലേക്ക് അവർ സ്വയം തിരിഞ്ഞ് നോക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇവിടെ വ്യക്തമാണ്. സോ ഒരു പോസിറ്റീവ് മൊമെൻറ്റ് അല്ലെങ്കിൽ ഒരു പോസിറ്റീവായിട്ടുള്ള ചോയ്സ്, ഡിസിഷൻസ് അവരെടുക്കാനുള്ള ശക്തമായിട്ടുള്ള സാധ്യതകൾ തന്നെയാണ് ഇവിടെ നമുക്ക് പറയാൻ കഴിയുന്നത്. യെസ്, അവർ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള രീതിയിൽ ഒരു ചോയ്സ് എടുക്കുമെന്ന് തന്നെയാണ് റിപ്പീറ്റായിട്ട് അവർ നിങ്ങളോട് പറയുന്നത്. സോ അവർക്ക് നിങ്ങളൊരു ചാൻസ് കൂടി കൊടുക്കുക. അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം നിങ്ങളിലേക്ക് വന്ന് ചേരുമെന്ന് തന്നെ നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന കുറച്ച് ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണ് എന്തെങ്കിലും തരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഈ വ്യക്തിക്ക് ഇപ്പോൾ ഒരു സ്പിരിച്വൽ അവേക്കൻ സ്റ്റേജിലാണ് ഇവരുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനൊരു സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്തവരായിരിക്കാം. ഈ വ്യക്തി നിങ്ങളും ലോങ് ഡിസ്റ്റൻസിലെ റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളായിരിക്കാം. സോഷ്യൽ മീഡിയയിലൂടെ റിലേഷൻഷിപ്പിലായിട്ടുള്ള വ്യക്തികളായിരിക്കാം. ചാരിറ്റി പോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കാം. സോഷ്യൽ വർക്കറായിരിക്കാം. റെയിൽവേ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. ഈ വ്യക്തി ഒരു സിംഗർ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. മ്യൂ മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. കുറച്ചധികം ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു പേഴ്സണാണ് നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ ആയിരിക്കാം. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഒരു ഷോർട്ട് ടെമ്പേർഡ് ആയിട്ടുള്ള ക്യാരക്ടർ ആയിരിക്കാം. പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു ക്യാരക്ടർ തന്നെയാണ്. അതുപോലെ പെട്ടെന്ന് ഇമോഷണൽ ആകുന്നവരുമായിരിക്കാം. ടാറ്റു ആർട്ട് ഇഷ്ടപ്പെടുന്നവരായിരിക്കാം. ടാറ്റു ആർട്ടിസ്റ്റ് ആയിരിക്കാം. ഈ വ്യക്തി ഒരു ലോയർ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. യോഗ, മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നവരാണ്. കണ്ണുകൾക്ക് പ്രത്യേകതയുള്ളൊരു വ്യക്തിയായിരിക്കാം നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ. ഹെയറിൽ പ്രത്യേകതയുണ്ട്. വ്യക്തിയെ റിപ്പീറ്റായിട്ട് നിങ്ങൾ സ്വപ്നത്തിൽ കാണുന്നവരായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ ഈ വ്യക്തി കാണുന്നുണ്ടാവാം. അതായത് നിങ്ങൾ തമ്മിൽ ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ പോലും പോസിബിൾ ആകുന്ന രീതിയിലുള്ള എക്സ്പീരിയൻസസ് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവണം. ഈ വ്യക്തിക്ക് വൈറ്റ് കളറിനോട് കൂടുതൽ ഇഷ്ടമുള്ള വ്യക്തിയായിരിക്കാം. അതുപോലെ pink colour, deep blue colour, purple colour and also white colour. Okay, Pooram നക്ഷത്രം, അവിട്ടം, ചോതി, ചതയം, കേട്ട, രോഹിണി, Pururuttathi, Punartham എന്നീ നക്ഷത്രങ്ങളിലുള്ള വ്യക്തികളെ കാണുന്നുണ്ട്. Letter V, letter R, letter K, letter Y, letter E, letter S, letter N, letter A, letter D, letter M, letter T, letter L, letter O, letter H, letter E, letter U, letter Z, letter B, letter F എന്നീ ലെറ്റേഴ്സിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. Number twenty, number four, number eight, number seventeen, number seven, eighteen, twenty seven, twenty one, fifteen, number twelve, thirty seven, thirty four, twenty eight, twenty three, forty two, thirty three, forty one, forty seven, thirty seven, forty nine and fifty two എന്നീ നമ്പേഴ്സിനും ഇമ്പോർട്ടൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.